നമസ്കാരം. സിറിയയിൽ ഇനി പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല എന്ന് വിമത നേതാവ് jalani പ്രഖ്യാപിക്കുമ്പോഴും അവിടുത്തെ തെരുവുകളിൽ അസദിന്റെ കീഴിൽ ജോലി ചെയ്തിരുന്ന സൈനികരെ കൂട്ടക്കൊല നടത്തുകയാണ് ഐസിസ് ഭീകരർ. കഴിഞ്ഞ ഒരു ദിവസം മാത്രം അൻപത്തിയേഴ് അസദിന്റെ സൈനികരെയാണ് ഐസിസ് തീവ്രവാദികൾ വധിച്ചത്. തലസ്ഥാനമായ ഡമാസ്കസ് ഉൾപ്പെടെയുള്ള മേഖലകളിൽ അതിശക്തമായ തോതിലാണ് ഐസിസ് തീവ്രവാദികൾ ഇപ്പോൾ ആക്രമണം നടത്തുന്നത്. അസദിന്റെ കീഴിൽ ജോലി ചെയ്തിരുന്ന ഓരോ വ്യക്തികളെ തിരഞ്ഞു പിടിച്ച് ആക്രമിച്ച് അവരെ വധിക്കാനുള്ള ശ്രമമാണ് ഒരു ഭാഗത്ത് നടക്കുന്നത് എങ്കിൽ, സിറിയയിൽ നിന്ന് മറ്റേതെങ്കിലും സ്ഥലത്തേക്ക് രക്ഷപ്പെടാനായി മരുഭൂമിയിലൂടെ സഞ്ചരിക്കുമ്പോഴാണ് ഇതിൽ കുറേ പേരെ ഐസിസ് ഭീകരർ പിടികൂടിയത് എന്നാണ് പറയപ്പെടുന്നത്. പിടികൂടിയവരെല്ലാം തന്നെ അപ്പോൾ തന്നെ വധിക്കുന്ന രീതിയാണ് ഇപ്പോൾ ഐസിസ് പിന്തുടരുന്നത്. ജൊലാനിയെ സംബന്ധിച്ചിടത്തോളം പുതിയ സർക്കാർ രൂപീകരിക്കുമെന്നും ഇനി അങ്ങോട്ടുള്ള സമാധാന ദിനങ്ങളായിരിക്കുമെന്നൊക്കെ പറയുമ്പോഴും സിറിയയിൽ സ്ഥിതിഗതികൾ രൂക്ഷമായി കൊണ്ടിരിക്കുകയാണ് എന്നാണ് നേരത്തെ യൂറോപ്യൻ യൂണിയൻ മുന്നറിയിപ്പ് നൽകിയിരുന്നത്. അപ്പോൾ jalani പറഞ്ഞത് യൂറോപ്യൻ യൂണിയന്റെ ആശങ്കകളൊക്കെ അസ്ഥാനത്താണ്, അവിടെ യാതൊരു തരത്തിലുമുള്ള പ്രശ്നങ്ങൾ ഇനി അങ്ങോട്ട് ഉണ്ടാകില്ല എന്നാണ്. എന്നാൽ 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 യൂറോപ്യൻ യൂണിയന്റെ മുന്നറിയിപ്പ് അത് വളരെ കൃത്യമായിരുന്നു എന്ന് തെളിയിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ഐസിസ് തീവ്രവാദികൾ സിറിയയിലാകെ ഇത്തരത്തിലുള്ള കൂട്ടക്കൊലകൾ നടത്തുന്നത്. രണ്ടായിരത്തി പതിനാലിൽ ഇറാഖിലും സിറിയയിലും എല്ലാം തന്നെ ഈ ഐസിസ് തീവ്രവാദികൾ ശക്തി പ്രാപിച്ചിരുന്നു. വളരെ കാലം അവരോടെ ശക്തമായ തോതിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾ തന്നെ നടത്തിയിരുന്നു. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ സിറിയൻ സൈന്യം ഇവരെ വളരെ കർശനമായ രീതിയിൽ തന്നെ അടിച്ചമർത്തുകയായിരുന്നു. അതിനുശേഷം കാലങ്ങളോളം ഇവർ അവിടെ പ്രവർത്തനം സജീവമായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ രാഷ്ട്രീയ അസ്ഥിരത സിറിയയിൽ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ വിമതർക്കൊപ്പം ചേർന്ന് നിന്നുകൊണ്ടാണ് ഐസിസ് ഭീകരരും ഇപ്പോൾ അവിടെ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ നടത്തുന്നത്. സിറിയൻ പ്രസിഡന്റായിരുന്ന അസദ് റഷ്യയിലേക്ക് രക്ഷപ്പെട്ടതോടെ അദ്ദേഹത്തിന്റെ കീഴിലുണ്ടായിരുന്ന പ്രമുഖരായ ഉദ്യോഗസ്ഥർ പലരും ലബനനിലേക്ക് രക്ഷപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. ഹിസ്ബുള്ള തീവ്രവാദികളാണ് ഇവരെ രക്ഷിച്ചുകൊണ്ട് സുരക്ഷിതമായ ദഹയായിലേക്ക് എത്തിച്ചത് എന്നും പറയപ്പെടുന്നുണ്ട്. അതേസമയം ഇവരുടെയൊക്കെ കീഴിൽ ജോലി ചെയ്തിരുന്ന വളരെ സാധാരണക്കാരായ സൈനികരാണ് ഇപ്പോൾ ആശ്രയമില്ലാതെ ഇത്തരത്തിൽ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതും ഇവരെയെല്ലാം ഐസിസ് ഭീകരർ ഓടിച്ചിട്ട് പിടികൂടി വധിക്കുന്നതും. സിറിയയിൽ ഇപ്പോൾ സംഭവിക്കുന്നത് പാശ്ചാത്യ ശക്തികളൊന്നും തന്നെ ഇവിടുത്തെ കാര്യങ്ങൾ ഇടപെടുന്നില്ല എന്നുള്ളതാണ്. ഇറാൻ റഷ്യയ്ക്കും അസദിന്റെ പതനം വലിയൊരു തിരിച്ചടിയായി തന്നെ മാറിയിട്ടുണ്ട്. നേരത്തെ അസദിന് എല്ലാവിധ പിന്തുണയും നൽകിയിരുന്നത് ഇറാനും റഷ്യയുമാണ്. അവിടെ എന്തെങ്കിലും തരത്തിലുള്ള ഒരു മുന്നേറ്റം ഉണ്ടായാൽ അതിനെയൊക്കെ തങ്ങൾ അടിച്ചമർത്താമെന്നും സൈന്യത്തെ അയച്ചു കൊടുക്കാമെന്നൊക്കെ നേരത്തെ റഷ്യ വാക്ക് നൽകിയിരുന്നതാണ്. എന്നാൽ പിന്നീടാകട്ടെ ഒരു തരത്തിലും റഷ്യക്ക് സഹായിക്കാൻ പോലും പറ്റാത്ത അവസ്ഥ വന്നിരുന്നു. ഇറാനാകട്ടെ syria വഴിയാണ് ഹിസ്ബുള്ള തീവ്രവാദികൾക്ക് ആയുധങ്ങൾ എത്തിച്ചിരുന്നതും അങ്ങേറ്റം സ്നേഹത്തോടു കൂടിയാണ് ഈ രാജ്യങ്ങളും കഴിഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോൾ അവർക്കാർക്കും തന്നെ സിറിയയെ സഹായിക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മാത്രമല്ല, അസദ് ഭരണത്തിന് കീഴിലുണ്ടായിരുന്ന ക്രൂരമായ നരനായാട്ടിനെ കുറിച്ചെല്ലാം ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ ഒരു കാലത്ത് അവർക്ക് എല്ലാ പിന്തുണയും നൽകിയിരുന്ന റഷ്യയെ സംബന്ധിച്ച് ഇറാനെ സംബന്ധിച്ചൊക്കെ തന്നെ വലിയ മാനക്കേടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അവിടെ മനുഷ്യക്കൂട്ടക്കൊല തന്നെയാണ് നടന്നിരുന്നത് എന്ന തെളിവ് സഹിതമുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മുഹമ്മദ് അൽ ബാഷിർ സിറിയയുടെ പുതിയ കാവൽ പ്രധാനമന്ത്രിയായി ചുമതലയേൽക്കും എന്നാണ് കരുതപ്പെടുന്നത്. ഇക്കാര്യത്തിൽ ഏതാണ്ട് ഇപ്പോൾ സ്ഥിരീകരണവും ലഭിച്ചിട്ടുണ്ട്. അതിനിടെ വിമത നേതാക്കൾ നിലവിലെ ഭരണകൂടവുമായി ചർച്ച നടത്തിയിരുന്നു. സുഗമമായ ഭരണമാറ്റം ഉറപ്പാക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നത് എന്നാണ് വിമതർ പറയുന്നത്. എങ്കിലും ഇപ്പോൾ വിമതർക്കിടയിലും അഭിപ്രായ ഭിന്നത പല കാര്യങ്ങളിലും രൂക്ഷമായിരിക്കുന്നതായിട്ടാണ് സൂചന. അസദിൻ്റെ കീഴിലുണ്ടായിരുന്ന സൈനികരും മറ്റു ഉദ്യോഗസ്ഥരുമെല്ലാം നടത്തിയ ക്രൂരകൃത്യങ്ങൾക്ക് ചുട്ട മറുപടി നൽകും, പ്രതികാരം ചെയ്യും എന്ന് തന്നെയാണ് ഇപ്പോൾ വിമതർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതാണ് മൊത്തത്തിലൊരു ആശയക്കുഴപ്പമുണ്ടാക്കിയിരിക്കുന്നത്. പ്രശ്നങ്ങളുണ്ടാകില്ല എന്ന് വിമത വിഭാഗം നേതാവ് jalani പറയുമ്പോഴും വലിയൊരു വിഭാഗം നേതാക്കൾ പറയുന്നത് തങ്ങൾ പ്രതികാരം ചെയ്യുമെന്നാണ്. സിറിയയിൽ ഇപ്പോൾ നടക്കുന്ന അക്രമങ്ങളൊക്കെ തന്നെ ജുലാനിയുടെ കൂടി അനുമതിയോട് കൂടിയാണോ എന്നുള്ള കാര്യത്തിലും ഇനിയും വ്യക്തത വന്നിട്ടില്ല. എന്നാൽ അസദ് ഭരണകൂടത്തെ വീഴ്ത്തി വിമതർ മുന്നേറിയത് സിറിയയിലെ കൊപ്രസ്ഥമായ ജയിലുകളിൽ കിടന്ന ആ പതിനായിരക്കണക്കിന് ആളുകൾക്കാണ് മോചനം യാഥാർത്ഥ്യമാക്കിയത്. ഇവരെല്ലാവരും ഇപ്പോൾ പുറത്തെത്തിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ syria നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ജയിലിൽ നിന്ന് പുറത്തു വരുന്ന വ്യക്തികൾ എങ്ങോട്ട് പോകുമെന്നുള്ളതാണ്. തങ്ങൾക്ക് ഉറ്റവരും ഉടയവരുമായിട്ടുള്ള നിരവധി പേരെ കാണാനില്ലാത്ത സാഹചര്യത്തിൽ ഇവരിൽ പലരും ഇപ്പോഴും ഡമസ്കസിലും മറ്റും തെരുവുകളിൽ അലയുകയാണ് എന്നും റിപ്പോർട്ടുണ്ട്. ഇവരുടെ പുനരധിവാസവുമായി ബന്ധപ്പെട്ട ഐക്യരാഷ്ട്രസഭയോ മറ്റേതെങ്കിലും സംഘടനകളോ യാതൊരു തരത്തിലുമുള്ള ഏർപ്പാടുകളും ഇനിയും പൂർത്തിയാക്കിയിട്ടില്ല എന്നുള്ളത് മറ്റൊരു പ്രശ്നമാണ്. ഒരു ലക്ഷത്തിലേറെ പേരാണ് അസദിന്റെ ഭരണകാലത്ത് അവിടുത്തെ ജയിലുകളിൽ കൂട്ടക്കൊല ചെയ്യപ്പെട്ടത് എന്നാണ് കരുതപ്പെടുന്നത്. അസദ് ഏതായാലും റഷ്യയിലേക്ക് രക്ഷപ്പെട്ട സ്ഥിതിക്ക് അയാളെ ഇവിടെ കുറ്റവിചാരണ നടത്തി ശിക്ഷിക്കാനുള്ള വകുപ്പ് നിലവിൽ സിറിയൻ നിയമത്തിലില്ല എന്നുള്ളതും ഒരു പ്രതിസന്ധിയാണ്. ഏതായാലും അസദ് ഭരണകൂടം നിലംപതിച്ചതിന് തൊട്ട് പിന്നാലെ israel ഇപ്പോൾ ആക്രമണം ശക്തമാക്കിയിരിക്കുകയാണ്. എന്നാൽ america ഉൾപ്പെടെയുള്ള പാശ്ചാത്യ രാജ്യങ്ങൾ പലതും ഇവിടുത്തെ സ്ഥിതിഗതികളിൽ തൽക്കാലം ഇടപെടേണ്ട എന്ന നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. നേരത്തെ ഐസിസ് താവളങ്ങളിലേക്ക് അമേരിക്കൻ വ്യോമസേന കനത്ത വ്യോമാക്രമണം നടത്തിയിരുന്നു. ഏതാണ്ട് തൊള്ളായിരത്തോളം അമേരിക്കൻ ഭടന്മാർ ഇപ്പോഴും സിറിയയിലുണ്ട്. എന്നാൽ ഇവരെ സജീവമായി വിമതർക്കെതിരെ രംഗത്തിറക്കണമോ എന്നുള്ള കാര്യത്തിൽ ഇനിയും ഒരു തീരുമാനമെടുത്തിട്ടില്ല. നിലവിലെ പ്രസിഡന്റായ ജോ ബൈഡന്റെ കാലാവധി അടുത്ത വർഷം ജനുവരിയിൽ അവസാനിക്കുന്ന ഒരു അവസ്ഥയിൽ ശക്തമായ തോതിൽ ഇടപെടൽ നടത്താനുള്ള സാധ്യതയും കാണുന്നില്ല. ഒരുപക്ഷെ അടുത്ത പ്രസിഡന്റായി ചുമതലയേൽക്കുന്ന ഡൊണാൾഡ് ട്രംപ് ആയിരിക്കും ഇക്കാര്യത്തിൽ ഒരു കൃത്യമായ നിലപാടെടുക്കുക. സിറിയയിലെ വിമത മുന്നേറ്റവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തുവരുന്ന പാശ്ചാത്യ മാധ്യമങ്ങളിലെ വാർത്തകൾ പോലും എല്ലാം വിശ്വസിക്കാമോ എന്നുള്ള ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ ഇപ്പോൾ കൊണ്ടുവന്നെത്തിച്ചിരിക്കുന്നത്. ജയിലുകളിൽ നിന്ന് ജനങ്ങളെ തുറന്നുവിട്ടതൊക്കെ സത്യമാണ് എന്ന് തെളിഞ്ഞിട്ടുണ്ട്. കാര്യം ഇതിൻ്റെ കൃത്യമായ ദൃശ്യങ്ങൾ നേരത്തെ പുറത്തു വരികയും ചെയ്തിരുന്നു. ഏതായാലും സിറിയയിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ ഒരു വശത്ത് നിന്ന് വിമത വിഭാഗത്തിൻ്റെ നേതാവ് ശ്രമിക്കുമ്പോൾ ഐസിസ് തീവ്രവാദികൾ ഉൾപ്പെടെയുള്ള അതിഭീകരർ തങ്ങളുടെ എതിരാളികളെ തെരഞ്ഞു പിടിച്ച് കൊല്ലുന്നതിനാണ് ഇപ്പോൾ അവിടെ സമയം ചെലവഴിക്കുന്നത്. മറ്റൊരു പ്രസ്ഥാനങ്ങളും ഇപ്പോൾ സിറിയൻ കാര്യങ്ങളിൽ ഇടപെടുന്നതുമില്ല.